വൃത്തികെട്ട videos ഇട്ട് കാശ് എനിക്ക് വേണ്ട. ഞാൻ അല്പം നേരത്തെ മുമ്പ് ഒരു വൃത്തികെട്ട വീഡിയോ ഇട്ട് നോക്കി, ഒരുപാട് റീച്ച് കിട്ടി. അങ്ങനെ കുറേ കാശുണ്ടാക്കാം. പക്ഷേ എനിക്കങ്ങനെ കാശ് വേണ്ട. ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ വൃത്തിയായിട്ട് videos ഇടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്നത്. ഇത് വളരെ ചെയ്യുന്നുണ്ട്. എനിക്കങ്ങനെ വേണ്ട കാശ്. അല്ലെങ്കിൽ വല്ല സ്മഗ്ലിങ്ങോ വല്ല പ്രോസ്റ്റിറ്റ്യൂട്ടായിട്ട് പോകണം. ലൈഫിൽ കാശ് വേണം, പക്ഷെ കാശിൻ്റെ എന്ത് വൃത്തി കാണിക്കാൻ എന്നെ കിട്ടില്ല. I need money but my driving force is not money എന്ന് അമീർ ഖാൻ പറഞ്ഞിട്ടുണ്ട്. പണം ഡ്രൈവിംഗ് ഫോഴ്സ് ആകുമ്പോൾ എല്ലാ മൂല്യങ്ങളും പോകും. ഞാൻ വെറുതെ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്തതാണ്, ഒരു വീഡിയോ ഇട്ട് നോക്കിയതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഡിലീറ്റ് ചെയ്തു. നെഗറ്റീവ് അല്ലെങ്കിൽ അങ്ങനത്തെ videos ഇടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്നത്. അങ്ങനത്തെ ഓരോ videos എനിക്ക് ഇടാം, അതുപോലെ കാശുണ്ടാക്കാം. പക്ഷെ അങ്ങനെ കാശുണ്ടാക്കണ്ട എനിക്ക്. ഒരു ചീപ്പ് രീതിയിൽ കാശുണ്ടാക്കുന്ന ഒരു ഐഡിയയാണ്. അതിനേക്കാൾ നല്ല വ്യഭിചരിക്കാൻ പോകണതാണ്. എക്സ്പെരിമെൻറ്റ് ചെയ്താണ് ഞാൻ ഒരു വീഡിയോ ഇട്ട് ഒരു 27 മിനിറ്റ് ഞാൻ നോക്കി, ഭയങ്കര റീച്ചാണ്. യെല്ലോ പേജ് ആൾക്കാർ ചെയ്യുന്നുള്ള പരിപാടി. PhD ചെയ്യണമെങ്കിൽ ഞാൻ ആ ലെവലിൽ താഴേണ്ട ആവശ്യമില്ല. എനിക്ക് അങ്ങനെ കാശും വേണ്ട. എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കിയതാണ്, റിസൾട്ട് എനിക്ക് കിട്ടി. 27 മിനിറ്റിൽ എന്തോ എത്രയോ എത്ര എന്തെങ്കിലും റീച്ചാണ് കിട്ടിയ അറിയാം. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ എനിക്ക് അങ്ങനെ കാശ് താല്പര്യമില്ല.